Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബി പി അങ്ങാടി ബാർ തുറക്കാനുള്ള ശ്രമം ചെറുത്തു തോൽപ്പിക്കും. സമരാഹ്വാന കൺവെൻഷൻ. തലക്കാട് പഞ്ചായത്തിൽ മദ്യശാലയല്ല, പ്ലസ് ടു കഴിഞ്ഞവർക്ക് തുടർ പഠനത്തിന് വിദ്യാലയമാണ് അടിയന്തിരമായി പരിഗണിക്കേണ്ടതെന്ന് കുറുക്കോളി മൊയ്തീൻ M L A. B P അങ്ങാടിയിൽ പുതിയ ബാർ അനുവദിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് മദ്യനിരോധന സമിതി തലക്കാട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി പി അങ്ങാടി ഖാദിമുൽ ഇസ്ലാം സഭ മദ്രസ ഹാളിൽ വെച്ച് നടന്ന സമരാഹ്വാന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. മദ്യഷാപ്പ് അനുവദിക്കുന്നതിനെതിരെ പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലും ജനകീയ കമ്മിറ്റികൾക്ക് രൂപം നൽകി ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുന്നറിയിപ്പ് നൽകി. പരിപാടിയിൽ എഞ്ചിനീയർ ഷറഫുദ്ദീൻ സി പി അധ്യക്ഷത വഹിച്ചു. ഞായറാഴ്ച രാവിലെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ച മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ മാഷ് നയിച്ച സമരാഹ്വാന ജാഥയ്ക്ക് കൺവെൻഷനിൽ സ്വീകരണം നൽകി. മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട്, നർഗീസ് ടീച്ചർ, പത്മിനി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. തലക്കാട് കമ്മിറ്റി സെക്രട്ടറി മോഹൻദാസ് സ്വാഗതവും അബൂബക്കർ കട്ടച്ചിറ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.